ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ലൂക്കാ 1:54. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. യാക്കോബിനെ സഹായിക്കുമ്പോൾ ദൈവം തന്റെ കരുണയാ വർഷിക്കുന്നത്. തന്റെ കാരുണ്യം അനുസ്മരിച്ചിട്ടാ യാക്കോബിനെ സഹായിക്കുന്നത്. നമ്മെ ഓർക്കുമ്പോൾ ദൈവം അവിടുത്തെ കരുണയാൽ നിറയട്ടെ. എന്നിട്ട് ആ കരുണ വർഷിച്ച് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ കരുണ വർഷിച്ച ദിനങ്ങളിലൂടെ തന്നെയാ നാം കടന്നുപോയത്. ഇന്നലെയും ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളുമൊക്കെ ഓർക്കുമ്പോൾ ദൈവത്തിന്റെ കരുണ മാത്രമായിരുന്നു. അവിടുന്ന് നമ്മെക്കുറിച്ച് ഓർത്തപ്പോൾ അവിടുത്തെ കരുണയാ അവിടുന്ന് ഓർത്തത്. എന്നിട്ട് ആ കരുണ വർഷിച്ച് അവിടുന്ന് നമ്മെ സഹായിച്ചു, നമ്മെ കരം പിടിച്ച് ഈ കാലം മുഴുവൻ നടത്തി. ആ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലാ മതിയാവുക. എങ്കിൽ ഇനിയും ആ കരുണയിൽ ജീവിക്കാൻ അവിടുത്തെ സന്നിധിയിൽ അഭയം തേടാം. അവിടുന്ന് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.